വിദ്യാലയത്തോട് ചേർന്ന് വിദ്യാർത്ഥികൾ ഒരുക്കിയ ശലഭോദ്യാനത്തിൽ കൗതുകമുണർത്തുന്ന കാഴ്ചയാവുകയാണ് കിലുക്കാമ്പെട്ടിയും നീലക്കടുവയും തമ്മിലുള്ള സൗഹൃദം. ചിറ്റൂരിൽ നിന്നുള്ള റിപ്പോർട്ടിലേക്ക്.
Chittur Government Boys Vocational Higher Secondary വിദ്യാലയത്തിലെ എൻ എസ് എസ് വളണ്ടിയർമാരാണ് വിദ്യാലയത്തോട് ചേർന്ന് ശലഭോദ്യാനമൊരുക്കിയത്. കിലുക്കാമ്പെട്ടി ചെടി വച്ചുപിടിപ്പിച്ചാണ് ശലഭങ്ങളെ ആകർഷിച്ചത്. കിലുക്കാമ്പെട്ടി ചെടിയിൽ ശലഭങ്ങൾ വിരുന്നെത്തിത്തുടങ്ങിയതോടെ വിദ്യാർത്ഥികൾക്ക് കൗതുകം. ദേശാടനം നടത്തുന്ന ശലഭ ഇനങ്ങളിൽ പ്രധാനിയായ നീലക്കടുവ ശലഭങ്ങളാണ് കിലുക്കാമ്പെട്ടിച്ചെടികളിൽ ധാരാളമായി എത്തുന്നത്. നീലനിറത്തിൽ കടുവകളുടേതിന് സമാനമായ കറുത്ത വരകളുള്ള ശരീരമാണ് ഈ ശലഭങ്ങളുടെ പ്രത്യേകത. കിലുക്കാമ്പെട്ടിച്ചെടിയുടെ ഇലയിലും തണ്ടിലുമടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡുകളും പൂക്കളുമാണ് നീലക്കടുവകളെ ആകർഷിക്കുന്നത്. നീലക്കടുവകളുടെ പ്രജനനത്തിനും കിലുക്കാമ്പെട്ടിച്ചെടികൾ പങ്കുവഹിക്കുന്നു. വിത്തുണങ്ങിയാൽ കിലുക്കാമ്പെട്ടിയുടേതിന് സമാനമായ ശബ്ദം കേൾക്കുന്നതിനാലാണ് ഈ ചെടിക്ക് കിലുക്കാമ്പെട്ടി എന്ന പേര് വന്നത്. പൂമ്പാറ്റക്കിലുക്കി, കിലുകിലുക്കി, പൂമ്പാറ്റച്ചെടി എന്നിങ്ങനെയും അറിയപ്പെടുന്നു. വിദ്യാലയത്തിൽ എൻ എസ് എസ് വളണ്ടിയർമാർ ഒരുക്കിയ ശലഭോദ്യാനം മറ്റു വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും നവ്യാനുഭവമാവുകയാണ്. ശലഭങ്ങൾ നിത്യസന്ദർശകരായി മാറിയതോടെ വിദ്യാർത്ഥികളിൽ കൗതുകം വർദ്ധിച്ചു. കൂടുതൽ ശലഭങ്ങളെ എത്തിക്കാൻ തക്ക പരിചരണമാണ് വിദ്യാർത്ഥികൾ ശലഭോദ്യാനത്തിൽ നടത്തുന്നത് എന്ന് അധ്യാപിക ഷൈന പറഞ്ഞു.
ഈ പൂമ്പാറ്റ ചെടിയിൽ ധാരാളം പൂമ്പാറ്റകൾ ഡെയിലി ഇതിൽ ഈ ഗാർഡനിൽ, ഈ ശലഭോദ്യാനത്തിൽ നിത്യേന ധാരാളം പൂമ്പാറ്റകൾ ഇവിടെ വരുന്നുണ്ട്. ഇത് നമ്മൾ പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഒരു സന്ദേശം കൊടുക്കാനായിട്ടാണ് കുട്ടികൾ ഇങ്ങനെ ഒരു ശലഭോദ്യാനം ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ പൊതു ഇടങ്ങളിൽ മാലിന്യ വിമുക്തമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എൻ എസ് എസ് യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ സ്നേഹാരാമം നമ്മളിവിടെ ടി ടി ഐൻ്റെ ഫ്രണ്ടിൽ ഒരു സ്നേഹാരാമം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുളകൾ സംരക്ഷിക്കാനായിട്ട് ഇവിടെ മുളകളും നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ട് വെച്ച് പിടിപ്പിക്കുന്നുണ്ട്.
V H S C principal P S Habeeba, P T A president K Jayakrishnan, N S S programme officer K K Nithya, staff അംഗങ്ങൾ തുടങ്ങിയവരുടെ സഹകരണവും നിർദ്ദേശങ്ങളും സഹായങ്ങളും വളണ്ടിയർമാർക്ക് ലഭ്യമായി. U T V news, Palakkad.